ഏറെ ജനപ്രീതിയുള്ള ടെലിവിഷൻ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഹിന്ദിയിൽ ആരംഭിച്ച പരിപാടി ഇന്ന് കന്നഡ, തമിഴ്, മലയാളം, തെലുങ്ക് തുടങ്ങി നിരവധി ഭാഷകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. എല്ലാ ഭാഷയിലും അവിടുത്തെ സൂപ്പർ താരങ്ങളാണ് അവതാരകനായി എത്തുന്നത്. ഇതിനായി ഇവർ വാങ്ങുന്ന തുകയും ഭീമമാണ്. നിരവധി സെലിബ്രിറ്റികൾ ബിഗ് ബോസിൽ പങ്കെടുത്തിട്ടുണ്ട്. ബിഗ് ബോസിൽ എത്തുന്ന മത്സരാർത്ഥികൾക്ക് വലിയ തുകയാണ് പ്രതിഫലമായി നൽകുന്നത്. പ്രമുഖ നടന്മാരാണ് ബിഗ് ബോസിന്റെ അവതാരകനായി എത്താറുള്ളത്. ഇപ്പോൾ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയ താരത്തെക്കുറിച്ചാണ് ചർച്ച. 3 ദിവസത്തേക്ക് 2.5 കോടി രൂപയാണ് ഈ മത്സരാർത്ഥി വാങ്ങിയത്. പ്രശസ്തയായ കനേഡിയൻ അമേരിക്കൻ നടി പമേല ആൻഡേഴ്സനാണ് ബിഗ് ബോസ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മത്സരാർത്ഥി. സൽമാൻ ഖാൻ അവതാരകനായി എത്തിയ ഹിന്ദി ബിഗ് ബോസിന്റെ നാലാമത്തെ സീസണിലാണ് പമേല എത്തിയത്. സൽമാൻ അവതാരകനായ ആദ്യ സീസണായിരുന്നു. 3 ദിവസം മാത്രമാണ് താരം ബിഗ് ബോസിൽ എത്തിയത്.